കോഴിക്കോട് പന്തിരാങ്കാവ് അറപ്പുഴ പാലത്തിന് സമീപം കണ്ടെയ്നർ ലോറി മറിഞ്ഞ അപകടമുണ്ടായി. കണ്ടെയ്നറിന്റെ ഡ്രൈവർക്കും ക്ലീനർക്കും പരുക്കുണ്ട്. ഷഹദ് റഹ്മാനാണ് ചേരുന്നത്. ഷഹദ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഈ പരുക്കുകൾ, ഡ്രൈവർക്കും ക്ലീനർക്കുമുള്ള പരുക്കുകൾ, അത് ഗുരുതരമാണോ?
ആണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. പന്തിരങ്കാവ് അറപ്പുഴ പാലത്തിന് സമീപം വയൽക്കരയിൽ ഈ കണ്ടെയ്നർ ലോറി മറിയുകയായിരുന്നു. ദേശീയപാതയിൽ, അതായത് ഇത് ദേശീയപാതയാണ്. കോഴിക്കോട് ഭാഗത്തേക്ക് വരികയായിരുന്ന കണ്ടെയ്നർ ലോറിയാണ് ദേശീയപാതയുടെ വലതുവശത്തേക്ക് തിരിക്കുന്നതിനിടയിൽ അപകടം സംഭവിക്കുന്നത്. എതിർ ദിശയിൽ നിന്ന് മറ്റൊരു വാഹനം വരുന്ന ഘട്ടത്തിൽ ബ്രേക്ക് പിടിച്ചതാണ്. ആ ബ്രേക്ക് പിടിച്ചത് കിട്ടിയില്ല. തുടർന്ന് ഈ കണ്ടെയ്നർ ലോറി മറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ അപകടത്തിൽ ഈ കണ്ടെയ്നർ ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവർക്കും അതുപോലെ തന്നെ ക്ലീനർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ അപകടം നടന്ന പശ്ചാത്തലത്തിൽ ആ റോഡിൽ ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു മണിക്കൂറിലധികം നേരം. കാരണം പിന്നീട് ക്രെയിനെല്ലാം കൊണ്ടുവന്ന് അവിടെ നിന്നും ഈ കണ്ടെയ്നർ ലോറി മാറ്റിയതിനു ശേഷമാണ് അവിടുത്തെ ഗതാഗതം സാധാരണ നിലയിലായത്.
യെസ്, ശരി, ഷഹദ് റഹ്മാനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.